ക്രിസ്തുവിന്റെ ആദ്യ അത്ഭുതമായ കാനായിലെ കല്യാണത്തിന് അവസാനം വിളമ്പിയ മുന്തിയിനം വീഞ്ഞാണ് ഭാരത കത്തോലിക്ക സഭയിൽ പാലാ രൂപതയെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അഭിപ്രായപ്പെട്ടു. പാലാ രൂപതയുടെ ഒരു വർഷം നീളുന്ന PLATINUM JUBILEE ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ദിവ്യബലിക്കിടെ സഭാമക്കളോട് സംസാരിക്കുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ.
ലളിത ജീവിതത്തിന്റെ സന്ദേശം സമൂഹത്തിന് സമ്മാനിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ ലാളിത്യത്തിന്റെ മാതൃകയായി പാലാരൂപത PLATINUM JUBILEE ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു. 3.25 ലക്ഷത്തിലേറെ വരുന്ന രൂപതാംഗങ്ങളുടെ പ്രതിനിധികൾ സംഗമിച്ച വേദിയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ജൂബിലി ദീപം തെളിച്ചു. ഇനിയുള്ള 365 ദിനരാത്രങ്ങൾ രൂപതാ തനയർക്ക് ആത്മീയ മുന്നേറ്റത്തിന്റെ നാളുകളാണ്. സുവിശേഷ സാക്ഷ്യത്തിന് പുകൾപെറ്റ പാലാരൂപത പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം വിശുദ്ധ കുർബാന കേന്ദ്രിതമായിരുന്നുവെന്നതും ഏറെ ശ്രദ്ധേയമായി. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, സീറോ മലങ്കര സഭ മാർത്താണ്ഡം രൂപത ബിഷപ്പ് വിൻസെന്റ് മാർ പൗലോസ്, പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, രൂപത വികാരി ജനറൽമാർ, ഫൊറോന വികാരിമാർ, രൂപതയിലെ വൈദികർ എന്നിവർ സഹകാർമ്മികരായി. രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മുഖ്യ വികാരി ജനറൽ മോൺസെന്യോർ ഡോക്ടർ ജോസഫ് തടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. സഭയും സമുദായവും എങ്ങനെ കൈകോർത്ത് പ്രവർത്തിക്കണമെന്ന് പഠിപ്പിക്കുന്ന പാഠപുസ്തകമാണ് പാലാ രൂപതയെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വചന സന്ദേശത്തിൽ വ്യക്തമാക്കി.
പാലാരൂപതയെക്കുറിച്ച് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്ത, കാനായിലെ കല്യാണ വിരുന്നിന് വിളമ്പിയ വീഞ്ഞ് രുചിച്ചു നോക്കിയിട്ട് ഈ മേൽത്തരം വീഞ്ഞ് എവിടെ ഒളിച്ചു വെച്ചു എന്ന് വിരുന്നുകാർ ചോദിച്ച ചോദ്യമാണ്. സീറോ മലബാർ സഭയുടെ ഏറ്റവും മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടമാണ് മീനച്ചിൽ താലൂക്കിലെ ഒതുങ്ങി നിൽക്കുന്ന പാലാരൂപത. പാലാരൂപതയുടെ ചരിത്രം എനിക്ക് തോന്നുന്നേ ഒരു സഭയുടെ ചരിത്രമല്ല, ഒരു സമുദായത്തിൻ്റെ കൂടെ ചരിത്രമാണ്. സഭയും സമുദായവും എങ്ങനെയാണ് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടത് എന്ന് സീറോ മലബാർ സഭയെ പഠിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമാണ് പാലാരൂപത.
ഭാരത കത്തോലിക്ക സഭയിലെ ആദ്യ വിശുദ്ധയുടെ അഭൗമ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന മണ്ണിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ തുടങ്ങുന്നതെന്നത് ഏറെ പ്രത്യേകതയാണ്. ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി രൂപതയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ഹോം മിഷൻ ഇതിനോടകം 1.5 ലക്ഷത്തിലേറെ വീടുകൾ പിന്നിട്ടു കഴിഞ്ഞു. പ്രേഷിത സംഗമം, യുവജന സംഗമം, ദളിത് ക്രൈസ്തവ സംഗമം, ലിറ്റർജിക്കൽ ക്വിസ് തുടങ്ങിയവ ജൂബിലി വർഷത്തിൽ നടത്തപ്പെടും. പാലാ ചരിത്രവും ഓർമ്മകളും ഉറഞ്ഞുകിടക്കുന്ന സ്ഥലമാണെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. രൂപത PLATINUM JUBILEE ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട വിശുദ്ധ കുർബാനയ്ക്ക് മുന്നോടിയായി സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. പാലാ എന്ന രണ്ടക്ഷരത്തിന് ഒരുപാട് അർത്ഥാന്തരങ്ങളുണ്ട്. ചരിത്രത്തിലെ നൈപുണ്യം തിരിച്ചറിയാൻ കഴിയണം. സഭാതലവനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഏറെ വളരാനാകും. സഭാസ്നേഹവും സമുദായ സ്നേഹവും ഒരുമിച്ചു പോകുന്ന പാല മധ്യ തിരുവിതാംകൂറിലെ ഏറെ വളക്കൂറുള്ള മണ്ണാണെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. രൂപതയുടെ വളർച്ചയിൽ മാതൃരൂപതയായ ചങ്ങനാശ്ശേരി വലിയ പിൻബലവും സഹകരണവും നൽകുന്നതായും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു.
സഭാസ്നേഹവും സമുദായ സ്നേഹവും ഒന്നിച്ച് കൊണ്ടുപോകണമെന്നുള്ള ആ ഒരു വലിയ ചിന്ത കൂട്ടത്തിൽ കൊണ്ടു നടന്ന് പാരമ്പര്യത്തിലും ദൈവാരാധനയിലും ദൈവവചന പഠനത്തിലും കുടുംബ പ്രാർത്ഥനയിലുമെല്ലാം വളരെ ഏറെ ശ്രദ്ധിച്ച ഒരു സമൂഹമാണ് ഇവിടെയുള്ള നമ്മളുടെ കുടുംബങ്ങൾ, വിശ്വാസികൾ എന്ന് നമുക്കറിയാം. കഴിഞ്ഞ 75 വർഷങ്ങളിൽ ജനങ്ങളുടെ ആധ്യാത്മികവും ധാർമ്മികവുമായ ഉന്നതിയെയും നിലനിൽപ്പിനെയും ബാധിക്കുന്ന പൊതുകാര്യങ്ങൾ വന്നപ്പോഴും അതിനായിട്ട് മുൻപോട്ട് വരാനായിട്ട് നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്.
രൂപതയുടെ PLATINUM JUBILEE ആഘോഷങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ആത്മീയ ഒരുക്കങ്ങളുടെ ഭാഗമായി പാലാ രൂപതയുടെ പ്രഥമാധ്യക്ഷനായിരുന്ന മാർ സെബാസ്റ്റ്യൻ വയലിന്റെ മെത്രാഭിഷേകത്തിന് ആതിഥ്യം വഹിച്ച റോമിലെ സെന്റ് തെരേസാസ് ദേവാലയത്തിലെത്തി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാനയർപ്പിച്ച് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. റോമിലെ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിലെത്തി രൂപതാംഗങ്ങളെ ഒന്നാകെ സമർപ്പിച്ചും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രാർത്ഥന നടത്തിയിരുന്നു. ആത്മീയ രംഗത്ത് ആഗോള സഭയ്ക്ക് വലിയ സംഭാവനകൾ നൽകാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് രൂപത പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്നത്. വിശുദ്ധ അൽഫോൺസാമ്മയും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനും രൂപതയുടെ സ്വന്തം സ്വർഗീയ കുസുമങ്ങളാണ്. പാസ്റ്ററൽ കൗൺസിൽ കമ്മിറ്റി ചെയർമാൻമാർ, രൂപതയിലെ വിവിധ സംഘടനയുടെ പ്രതിനിധികൾ, ഇടവകകളിൽ നിന്നുള്ള കൈക്കാരന്മാർ, സന്യസ്ത സന്യാസി സഭകളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ദൈവാനുഗ്രഹത്തിന്റെ 74 വർഷങ്ങൾ സമ്മാനിച്ച ദൈവത്തിന് നന്ദി ചൊല്ലിയാണ് ജൂബിലി ഉദ്ഘാടനത്തിനെത്തിയവരെല്ലാം മടങ്ങിയത്. Shekinah news, Kottayam.